ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള answer is right here.
Kothamangalam Mar Athanasius college അസോസിയേഷന്റെ സപ്തതി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ബസേലിയോസ് പൗലോസ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ ചെയർമാൻ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ അപ്രേം സപ്തതി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ബസേലിയോസ് പൗലോസ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ ചെയർമാൻ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ അപ്രേം നിർവഹിച്ചു.
ഡോക്ടർ ബോസിന്റെ നേതൃത്വത്തിൽ ജപ്പാനിൽ പോയി അവിടെ റോബോട്ടിക് കോമ്പറ്റീഷൻ നമുക്ക് ഏഴോ ആറോ രാജ്യങ്ങൾ പങ്കെടുത്തതിൽ നമുക്ക് കിട്ടിയെന്നറിയുന്നത് വലിയ സന്തോഷമാണ്. ഇനിയും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ നിലനിൽക്കുന്നു. 2 വർഷം മുമ്പ് പിന്നീട് നേതൃത്വം ശ്രീലങ്കയിൽ പോയി അവിടുത്തെ യൂണിവേഴ്സിറ്റിയുമായിട്ടുള്ള കൊളാബറേഷനൊക്കെ നടത്തി വരുന്നു. അങ്ങനെ ഈ college not only academic but also all the extra curricular activities, sports, arts, all the other activities, അതിലെല്ലാം വളരെ അഡ്വാൻസ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനിയും മുന്നോട്ട് പോകട്ടെ. ഈ സ്ഥാപനം, അസോസിയേഷൻ ഏറ്റവും ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് ഒരുമിച്ച് ഒന്നായിട്ട് പ്രവർത്തിക്കാം.
ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജപ്പാനിലെ ടോക്കിയോയിൽ വെച്ച് നടന്ന IEEE Asia Pacific Region Robotic മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മാർ അത്തനേഷ്യസ് College of Engineering Department of Electrical and Electronics Engineering വിദ്യാർത്ഥികളായ മുഹമ്മദ് സെയിൻ, വിഷ്ണുരാജ് എ എന്നിവർക്ക് മാർ അത്തനേഷ്യസ് College Association Secretary Doctor Winnie Varghese gold medal സമ്മാനിച്ചു. കോതമംഗലം MLA Antony John, Mar Athanasius College Association Vice Chairman A G. George, Mar Athanasius College of Engineering Autonomous Principal Doctor Bose Mathew Jose, Mar Athanasius College Autonomous Principal Doctor Manju Kurian എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.